ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ടും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണിക്കുന്നത് നിങ്ങൾ കരുതരുത് എൻ്റെ സ്വർണ്ണമാലയാണ് കേട്ടോ, ഒരിക്കലുമല്ല. നമ്മുടെ Gold കവറിങ്ങിൻ്റെ ആഭരണം കേട്ടോ. അതായത് അത്യാവശ്യം ഒരു 1000 മുകളിൽ പോയ ഒരു മാലയാണിത്. ഇതിപ്പം വാങ്ങിയിട്ടൊരു 4 വർഷത്തോളം കഴിഞ്ഞു. അപ്പം ഇപ്പം ഞാനതെടുത്ത് നോക്കിയപ്പം ഇതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ പച്ച കളറിൻ്റെ ക്ലാവും ചെറിയൊരു അഴുക്ക്, അതായത് നമുക്കിത് ഒരു നോക്കുമ്പോൾ തന്നെ ഒരു അഴുക്കിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു മാലയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് വീട്ടിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം കടയിൽ എന്തായാലും കൊണ്ടുപോയി കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ചെറിയൊരു മാല തന്നെ കൊടുക്കുമ്പോൾ തന്നെ നല്ല പൈസയാണ് നമുക്കവർ ഇത് റെഡിയാക്കി തരുന്നതിന്, അതായത് ഒന്ന് പോളിഷ് ചെയ്ത് തരുന്നതിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനാകുമ്പം പിന്നെയും ചാർജ് കൂടും, അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ ഒരു മാലയാണ് ഇത്. അതിൻ്റെ ലോക്കറ്റിൻ്റെ എടുക്കുകയും അതിൻ്റെ ആ ചെറിയ ചെയിൻ പോയേക്കുന്നിടത്തൊക്കെ നല്ലപോലെ അഴുക്കും ക്ലാവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഫൈനൽ ഞാൻ ഞെട്ടിപ്പോയി, അതുപോലത്തെ റിസൾട്ടായിരുന്നു. ഞാൻ ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ചെയിനകത്ത് ആ ക്ലാവ് ഇരിക്കുന്ന ഭാഗം നിങ്ങൾ നോക്കുക, ആ ഒരു ചെയിൻ്റെ എടുക്കുകയും പിന്നെ ആ ലോക്കറ്റിൻ്റെ എടുക്കുകയും അത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് ഞാൻ റിസൾട്ട് കണ്ട് ഞെട്ടിയതെന്ന് കാണിച്ചു തരാവേ. ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കുക. ചൂടാക്കുമല്ല, നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അടുപ്പിലിട്ട് വെക്കുക. അതിന് ശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ ഒന്ന് രണ്ട് സാധനം ഒന്ന് ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം നമ്മൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു പിഞ്ച് മതിയെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം അവിടെ തിളയ്ക്കുന്നുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമ്മളത് മാറ്റി വെക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അത് ശ്രദ്ധ വിട്ടു പോകരുത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഹാഫ് ലെമണാണ് എടുത്തേക്കുന്നത്. ആ ഫുള്ള് ആ നീര്, പകുതിയുടെ നാരങ്ങ നീര് ഫുള്ള് നമ്മളതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്ന ഷാമ്പു ആണ്. ഞാനിവിടെ എൻ്റെ കയ്യിൽ ക്ലിനിക് പ്ലസിൻ്റെ ഒരുപാട് ഷാമ്പു ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല, അതൊരു സ്വല്പം അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ 3 സാധനങ്ങളാണ് ഈ ഒരു മിക്സിങ്ങിനകത്തായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, ഷാമ്പു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ തിളപ്പിച്ച വെള്ളം അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം ഷാമ്പു ഇടുന്നതും വെള്ളം ഒഴിക്കുന്നതൊക്കെ. അപ്പം നമുക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് കടലൊന്നും കൊണ്ട് കൊടുത്ത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുകയോ നമ്മളിതുപോലുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അത്യാവശ്യം നല്ല റേറ്റിനായിരിക്കും നമ്മളിതുപോലത്തെയൊക്കെ മാല വാങ്ങിക്കുന്നത് കേട്ടോ. ഇതെനിക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 1000-ന് മുകളിലോട്ട് പോയ ഒരു മാലയാണ്. പിന്നെന്ന് വെച്ചാൽ അതിനൊരു ഇത്രയും നാളായിട്ട് അത് ചീത്തയായില്ല. ഇപ്പോഴാണ് അതെടുത്ത് ഞാൻ നോക്കിയപ്പോൾ ഇതുപോലത്തെ ഒരു ക്ലാവും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഞാൻ തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ മാല ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം എന്ന് വെച്ചാൽ ഒരു 15 മിനിറ്റ്, അതായത് അങ്ങേയറ്റം നമ്മുടെ ഈ വെള്ളം ഒന്ന് ആറണം കേട്ടോ. ഇപ്പം നല്ല ചൂടല്ലേ, കൈ ഇപ്പം തൊടുമ്പോൾ ഭയങ്കര ചൂടാണ്. പക്ഷേ ഇനി നമ്മളത് തൊടുമ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് മാല എടുക്കാൻ പറ്റുന്ന ആ ഒരു തണുപ്പ് വരെ ഫുൾ അങ്ങനെ തന്നെ ഇട്ടേക്കുക കേട്ടോ.
അപ്പോൾ ആ ഒരു സ്റ്റെപ്പും മറക്കരുത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഓടിപ്പോയി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കരുത് കേട്ടോ. അപ്പോൾ അത് തണുക്കുന്നിടം വരെ അങ്ങനെ വെച്ചേക്കാം. എന്നാലും നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ, ഒരു ഞെട്ടുന്ന റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ആ സോപ്പും പതയൊക്കെ ഒന്ന് ഇളകാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മളൊരു അങ്ങനെ മാറ്റി വെച്ചേക്കുക. ഇതുണ്ട്, ഇതിപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളം നല്ല പോലെ തണുത്ത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ കൈയൊക്കെ ഒരു ചൂടുമില്ല. അപ്പം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മാല എടുത്ത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാവേ. ഇപ്പം തന്നെ നിങ്ങൾ അതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കുക. വേണ്ട, നിങ്ങളൊന്ന് നോക്കിയാൽ നമ്മുടെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമുക്കൊരു സ്റ്റെപ്പ് കൂടെ ഉണ്ട്. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾ ആ മാലയൊന്ന് നോക്കി, എത്രമാത്രം ക്ലിയറായി നല്ല പോളിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ക്ലാവും അതിനുള്ള ചെളിയും കാര്യങ്ങളും എല്ലാം അതിനകത്ത് പോയിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ പഴയൊരു ബ്രഷും ഇച്ചിരി പേസ്റ്റും വേണം കേട്ടോ. അത് ഏതായാലും കുഴപ്പമില്ല, അതെടുത്ത് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ആ മാല ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മാലകളുടെ ഇടകളിലിരിക്കുന്ന അഴുക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ ബ്രഷ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു 5 മിനിറ്റ് നല്ല പോലെ ഒന്ന് ബ്രഷും പേസ്റ്റും വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ എന്നിട്ട് നമ്മളതൊന്ന് കഴുകിയെടുക്കുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നല്ല കിടിലൻ റിസൾട്ടാണ്. നല്ല കിടിലൻ റിസൾട്ട്. നമുക്ക് കടകളിലൊന്നും കൊടുത്ത് ചെയ്യേണ്ട കാര്യമില്ല, അതിലും ബെറ്ററായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നല്ലതുപോലെ ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവരിലോട്ട്, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ വേണേ. എന്നിട്ട് ഇതുപോലത്തെ ഞാൻ ചെയ്ത കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയ വീഡിയോസാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാവേ. വാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളെ അതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ കാണിക്കാം. എന്നിട്ട് ഞാൻ ആദ്യം മാല കാണിച്ച ഒരു സ്ഥലത്തായിരുന്നു, കിച്ചൻ്റെ ആ ഒരു സൈഡിലിരുന്നാണ് കാണിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇതിൻ്റെ റിസൾട്ടും കാണിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇരുന്ന് കാണിച്ചിടം വേറെയാണ്, ഇത് വേറെയാണെന്ന്. അല്ല കേട്ടോ, അവിടെ തന്നെ പോയിരുന്ന് ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾ മാലയൊന്ന് നോക്കി എത്രത്തോളം നമ്മുടെ മാല ഷൈനിങ് ആയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ആദ്യം കാണിച്ച പോലെ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പം ഇനി ഞാൻ നിങ്ങളെ ഞാൻ നേരത്തെ ഇരുന്നെടുത്ത് വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കളയാൻ വെച്ചേക്കുന്ന ക്ലാവ് പിടിച്ച മാലകളോ വളകളോ കമ്മലോ പാദസരമോ എന്തുണ്ടെങ്കിലും സാരമില്ല കേട്ടോ. പിന്നെന്താ വെച്ചാൽ നല്ല കോട്ടൺ തുണിയിൽ നല്ല ഭംഗിയായിട്ടൊന്ന് ഒരു തുള്ളി വെള്ളമില്ലാതെ തുടച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ തുടച്ചെടുത്തുകൊണ്ട് വന്നേക്കുവാണേ. അപ്പം നിങ്ങളതിൻ്റെ ചെയിനൊക്കെ നോക്കുക. ഇനി ഞാൻ സൂം ചെയ്തിട്ട് ഞാൻ ആദ്യം പറഞ്ഞിരുന്നിടത്ത് വെച്ചിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേണ്ടേ ഞാൻ ആദ്യം നിങ്ങളെ മാല കാണിച്ച സൈഡിൽ തന്നെ വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കി, ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും കള്ളമുണ്ടോ നോക്കി. ആ ചെയിനുകളും ആ ലോക്കറ്റും ആ ഒരു സൈഡെല്ലാം നല്ലപോലെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ആ ക്ലാവോ ചെളിയോ അഴുക്കോ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്ന് സൂക്ഷിച്ച് നോക്കുക.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു മാലയാണ് ഇത്. അതുകൊണ്ട് എനിക്കിത് കളയാൻ ഒരിക്കൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു 4 വർഷത്തിന് മുകളിലായി എൻ്റെ കയ്യിൽ ഈ മാല വന്നിട്ട് ഞാൻ വാങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കളയാൻ യാതൊരു നിർവാഹവുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പം ഞാനൊന്ന് നോക്കിയപ്പോഴാണ് ഇതിനകത്ത് ചെറിയ ഇതുപോലുള്ള മങ്ങലും ക്ലാവും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ തന്നെ വിചാരിച്ചു നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഈ ഒരു മാല ഇത്രയും ഭംഗിയാക്കിയെടുത്ത ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.